നമസ്കാരം. tirurangadi താലൂക്ക് ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ ചുമതലയുള്ള വനിതാ ഡോക്ടർക്ക് പകരം ഇവരുടെ ഡോക്ടറായ ഭർത്താവ് ഡ്യൂട്ടി എടുത്തത് വിവാദമായി. tirurangadi താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ സഹീദയ്ക്ക് പകരമാണ് ഇവരുടെ ഭർത്താവ് ഡോക്ടർ സഫീൽ ഡ്യൂട്ടിക്കെത്തിയത്. കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറാണ് ഡോക്ടർ സഫീൽ. പല ദിവസങ്ങളിലും ഭാര്യയ്ക്ക് പകരം ഭർത്താവ് പരിശോധന നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. പ്രസവ അവധി കഴിഞ്ഞെത്തിയ ഡോക്ടർ കുഞ്ഞിന് പാല് കൊടുക്കുന്നതിന് മാറി നിന്ന സമയത്താണ് ഭർത്താവായ ഡോക്ടർ സഫീൽ അത്യാഹിത വിഭാഗത്തിൽ പരിശോധനയ്ക്കെത്തിയിരുന്നതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ് പറഞ്ഞു. എന്നാൽ ഭാര്യയ്ക്ക് പകരം ഭർത്താവ് ഡ്യൂട്ടി എടുക്കുന്നതായാണ് രോഗികളുടെ ആരോപണം. വിവരമറിഞ്ഞ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകരാണ് സംഭവം പുറത്തു കൊണ്ടുവന്നത്. സംഭവം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് UA Razak ആരോഗ്യമന്ത്രിക്കും DMOയ്ക്കും പരാതി നൽകി. അതേസമയം kpa majeed MLAയുടെ ബന്ധുവാണ് ആൾമാറാട്ടം നടത്തിയതെന്നും സംഭവം അന്വേഷിക്കണമെന്നും CPM Tirurangadi local committee ആവശ്യപ്പെട്ടു. ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങിയ ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നും ഇങ്ങനെ സൗകര്യം ലഭിക്കുന്നതിന് kpa majeed നടത്തിയ ഇടപെടൽ അന്വേഷിക്കണമെന്നും CPM ആവശ്യപ്പെട്ടു. പ്രതിഷേധ സമരത്തിന് EP Manoj അധ്യക്ഷത വഹിച്ചു. MB Ismail, K Ramadas, Kamru Kakkad, K Kesavan, KT ദാസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിഷയത്തിൽ തനിക്ക് പങ്കുണ്ടെന്ന ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും കൂടുതലൊന്നും പറയാനില്ലെന്നും kpa majeed പ്രതികരിച്ചു.